നമസ്കാരം. വരും വർഷങ്ങളിൽ കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്ബ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നാളെ നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് കോഴിപ്പള്ളി ഫാസ് ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടക്കുക.
വിപുലമായ കുറെ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കെ സി സി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഷിബു പറഞ്ഞു കഴിഞ്ഞു, നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് ബി സി സി ഐയുടെ മുൻ ജോയിന്റ് സെക്രട്ടറി, ജയ്ഷയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന ജയേഷ് ജോർജാണ് ഉദ്ഘാടനം. അദ്ദേഹത്തെ ഇതിന് ലഭിച്ചത് തന്നെ ആ, വലിയൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അത്ര തിരക്കുള്ള ഒരു മനുഷ്യനാണ്. കെ സി സിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം വരാൻ സമ്മതിച്ചത്. അതിന്റെ ഞങ്ങളുടെ സ്റ്റേഡിയത്തിന്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ പറയാം. ഒരു എട്ട് ഏക്കറോളം ഭൂമി മേടിച്ചുകൊണ്ടാണ് ഇത് ആ, ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാവും, ചെറിയൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാവും, വാക്കിംഗ് ട്രാക്കുകൾ ഉണ്ടാവും, അതിനൊപ്പം സൈക്ലിംഗ് ട്രാക്കുകൾ ഉണ്ടാവും, മഡ് റേസിനുള്ള സ്കോപ്പുകൾ ഉണ്ടാവും. ഇതൊക്കെ കോതമംഗലത്ത് നിന്ന് ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് കെ സി സിയെ സംബന്ധിച്ചിടത്തോളം കെ സി സിക്ക് കെ സി സിയിലെ മെമ്പേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപയുടെ ഫണ്ടുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതൊരു നാല് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ആയിട്ടാണ് നമ്മൾ കണ- കാ- കാണുന്നത്. നാല് കോടി രൂപയുടെ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ സ്ഥലം വാങ്ങാൻ തന്നെ ഏകദേശം ഒരു രണ്ട് കോടി രൂപയോളം വരും. ഒരു എട്ട് ഏക്കർ എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കറിയാം, ഇപ്പോൾ സ്ഥലങ്ങൾക്ക് വില കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. അതിനോടൊപ്പം തന്നെ ആ കെ കെ സി എയുടെ ഒരു സപ്പോർട്ടും നമുക്ക് ആ, തരാം എന്ന് ഏറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ അതുകൂടെ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഈ പ്രോജക്റ്റ് നന്നായിട്ട് റൺ ചെയ്യാൻ സാധിക്കൂ. കാരണം ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയണം എന്നുണ്ടെങ്കിൽ ഒരു ആ, മൂന്ന് മുതൽ നാല് കോടി രൂപയുടെ ചെലവുകൾ വരും. അത് കെ സി എയുമായിട്ടൊരു ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ഷെയറിംഗ് മെത്തേഡിൽ സ്റ്റേഡിയം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഒത്തിരി യുവ പ്രതിഭകൾ ആ, നമ്മുടെ കോതമംഗലം തന്നെ കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങൾ, എന്റെയൊക്കെ ചെറുപ്പകാലം ക്രിക്കറ്റ് കളിച്ച കളിക്കുന്ന ഒരാൾക്ക് ഒരു ഇന്ത്യൻ ടീമിൽ കടന്നുകൂടിയാൽ മാത്രമേ എന്തെങ്കിലും ദൈനംദിന കാര്യങ്ങൾ നടന്നു പോവുള്ളൂ. പിന്നീട് അത് ഒരു രഞ്ജി ട്രോഫികൾ വരെ എത്തിയാലും അവരുടെ കുടുംബം ജീവിച്ചു പോകുന്ന അവസ്ഥകളായി. ഇന്ന് അതിൽ നിന്നൊക്കെ താഴെ നമുക്കറിയാം, ആ, ഓരോ സ്റ്റേറ്റ് വൈഡ് ലീഗുകൾ വരുന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ സ്റ്റേറ്റ് വൈഡ് ലീഗുകളിൽ വരെ നല്ല റെമുനറേഷൻ കിട്ടുന്ന അവസ്ഥ. ഇപ്പോൾ ഏറ്റവും ആ, വളരെ പ്രാധാന്യമർഹിക്കുന്നത് തമിഴ്നാട് ലീഗാണ്. തമിഴ്നാട് ലീഗിലൊക്കെ നല്ല റെമുനറേഷൻ ഉള്ള അവസ്ഥകളിലേക്ക് വരുന്നു. അവിടെ നിന്ന് ചു- ആ, ചുവട് വെച്ച് ചുവട് വെച്ച് മുന്നോട്ട് കടന്നു പോകാനായിട്ട് വളരെയധികം സാധിക്കും. അതുപോലെ ഫുട്ബോളിലാണെങ്കിലും നമുക്കറിയാം, വളരെയധികം സ്കോപ്പ് ഇന്നുണ്ട്.
കെ സി സി president Josekutty Xavier, secretary Shibu Isaac, treasurer Kurian Joseph എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.